ഏ കാട്ടിലുള്ളവരാരാ? കാട്ടിലാ കാട്ടിൽ ആരൊക്കെയുണ്ട്? ആ മഴയുണ്ട്, പിന്നാരുണ്ട്? ആ മാനുണ്ട്. ആ ആ, ഒരു കാക്കയും ഒരു മാനും ഒരു ആമയും ഒരു എലിയും. ചുണ്ടനെലി അറിയാമോ നിങ്ങൾക്ക്? ആ ഒരു എലിയുമായിരുന്നു ഇവിടുത്തെ കൂട്ടുകാർ. ആരൊക്കെയാ നാല് കൂട്ടുകാർ? നാല് കൂട്ടുകാർ ആരൊക്കെയാ? ആ എലി, ആ മാൻ. മാൻ മാനിനെ അറിയാവോ? മാൻ എന്തുവാ? ഭയങ്കര ഓ സ്പീഡാ, ഓട്ടക്കാരനല്ലേ? ആ അത് തന്നെ. ആമയോ? ആമയോ? ആ മെല്ലെ മെല്ലെ എഴഞ്ഞേ പോകത്തുള്ളൂ അല്ലേ? എലിയോ? ആ എലി അങ്ങ് ഓടിപ്പോയി. കാക്കയോ? അല്ല, കാണിച്ചില്ലല്ലോ. കാക്ക പറന്ന് പറന്ന് പോകും അല്ലേ? ആ ആ മതി മതി മതി. നാല് പേരും ഭയങ്കര കൂട്ടുകാരാണ്. അപ്പൊ അവരെല്ലാ കാര്യവും ഒരുമിച്ചാണ് ചെയ്യുന്നത്. എന്നിട്ട് എല്ലാ ദിവസവും രാവിലെ ഇവര് പല വഴിക്ക് തീറ്റ തേടി പോകും. എന്ത് ചെയ്യും? ആ തീറ്റ തേടി പോകും. എന്നിട്ട് ആ തീറ്റ തേടി പോയിട്ട് തീറ്റയൊക്കെ കഴിച്ച് എല്ലാ ആഹാരമൊക്കെ കഴിച്ചിട്ട് എല്ലാവരും ആ അവര് എല്ലാവരും കൂടെ ഒത്തുകൂടി അവിടെ ഇരുന്ന് വർത്തമാനം പറയുകയും കളിക്കുകയും ചിരിക്കുകയും ഒക്കെ ചെയ്യും. എല്ലാം ഒരുമിച്ച് ചെയ്യുന്നത്. അങ്ങനെ ഒരു ദിവസം ഒരു ദിവസം ഇവര് രാവിലെ എല്ലാവരും തീറ്റ തേടി പോയി. ആ വൈകുന്നേരം വന്നപ്പോൾ മാനിനെ മാത്രം കാണാനില്ല. ആരെയാ കാണാനില്ലാത്തെ? ആ മാനിനെ മാത്രം കാണാനില്ല. ആ അപ്പൊ എന്ത് ചെയ്യുന്നു? ഇവർക്കാകെ എന്തായി? ആ വിഷമമായി അല്ലേ? അവരുടെ കൂട്ടുകാരിൽ ഒരാളെ കാണാനില്ലാത്തപ്പോ വിഷമാകത്തില്ലേ? ആ അവർക്ക് വിഷമമായി. ഏ അതോ എവിടെയാണ് എവിടെയാണ് ഈ മാൻ എവിടെയാണെന്ന് എല്ലാവരും അന്വേഷിച്ചു നോക്കി. അപ്പൊ കാക്ക പറഞ്ഞു, ഞാനൊന്ന് പറന്നു പോയി എന്ത് ചെയ്യാ? പറഞ്ഞ എല്ലാരും ആ പറന്നു പോയി നോക്കിയിട്ട് വരാം. കാക്ക എങ്ങനെ പറന്ന് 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 പോയി നോക്കിയപ്പോൾ ആ ഒരിടത്ത് ഒരു വേടനൊരു വല വിരിച്ചിരുന്ന ആ വലയ്ക്കുള്ളിൽ ആരായി? ആ മാനായി അല്ലേ? കാക്ക പെട്ടെന്ന് തിരിച്ചു വന്നു. എവിടേക്കാ കാക്ക പെട്ടെന്ന് തിരിച്ചു വന്നത്? ആ കൂട്ടുകാരുടെ അടുത്തോട്ട് വന്നു അല്ലേ? ആ കൂട്ടുകാരുടെ അടുത്ത് വന്ന് എന്ത് പറഞ്ഞു? ആ നമ്മുടെ മാനെ ആ ഒരു വലയ്ക്കുള്ളിൽ അകപ്പെട്ടു പോയി. എന്തു ചെയ്യും? വേടന്റെ വലയ്ക്കുള്ളിലല്ലേ? രക്ഷിക്കണമെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? അവരാലോചിച്ചു. അപ്പൊ പെട്ടെന്ന് തന്നെ ചുണ്ട പറഞ്ഞത് എന്താണെന്നറിയാ പറഞ്ഞേ? നിങ്ങൾ എല്ലാവരും വാ, നമുക്ക് എത്രയും പെട്ടെന്ന് അവിടെ എത്തണം. ഞാൻ വല എന്ത് ചെയ്യും? ആ കടിച്ചു മുറിച്ച് കളയല്ലേ. അങ്ങനെ ചുണ്ടലി എല്ലാവരും കൂടെ അവിടെ പോയി വേടൻ വരുന്നത് നോക്കിക്കോണം എന്ന് കാക്കയോട് പറഞ്ഞു. കാക്ക മരക്കൊമ്പിലിരുന്ന് വേടൻ വരുന്നുണ്ടോ എന്ന് നോക്കി. എന്നിട്ട് ചുണ്ടലി പെട്ടെന്ന് എന്ത് ചെയ്തു? വലയെല്ലാം കടിച്ചു മുറിച്ച് കളഞ്ഞു. അപ്പൊ കാക്ക പറഞ്ഞു, പെട്ടെന്നാകട്ടെ വേടൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ പെട്ടെന്ന് കാ ഇത് ചുണ്ടലി കടിച്ചു മുറിച്ച് കളഞ്ഞപ്പോ മാൻ എന്ത് ചെയ്തു? ആ ഇറങ്ങി ഓടി. ഏ അപ്പൊ കാക്ക പറഞ്ഞു, വേഗം വാ വേഗം വാ എല്ലാരും വാ, മാ പിന്നെ വേടൻ വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് മാൻ ഓടിപ്പോയി, ചുണ്ടലി ഓടിപ്പോയി, കാക്ക എന്ത് ചെയ്തു? പറന്നുപോയി. അപ്പൊ ഇവിടെ കൂട്ടത്തിൽ വേറൊരാളുണ്ട്. ആരാണ്? ആമ. ആമ എങ്ങനെയാ പോകുന്നേ? ആ പതുക്കെ പതുക്കെ പോകത്തുള്ളൂ അല്ലേ? ഏ ആമയുടെ മുയലിന്റെ ഒക്കെ കഥ നിങ്ങൾ പഠിച്ചിട്ടുള്ളതല്ലേ? അപ്പൊ ആമ പതുക്കെ പതുക്കെ പോയപ്പോൾ വേടൻ വന്ന് നോക്കിയപ്പോൾ വല കടിച്ചു മുറിച്ചിട്ടേക്കുന്ന ആമ പോന്നു. പെട്ടെന്ന് വേടന് ദേഷ്യം വന്നു. എന്നിട്ട് എന്ത് ചെയ്തു? അയാൾ അയാളെ സഞ്ചിക്കകത്തോട്ട് ആമയെ പിടിച്ചങ്ങിട്ടു. ആമയെ പിടിച്ചങ്ങ്. അപ്പഴാ വീണ്ടും അവരുടെ ഒരു കൂട്ടുകാരൻ പോയില്ലേ, നഷ്ടപ്പെട്ടു പോയില്ലേ? ഏ ഒരു കൂട്ടുകാരനെ രക്ഷിച്ചപ്പോ അടുത്ത കൂട്ടുകാരന് നഷ്ടപ്പെട്ടു പോയി അല്ലേ? അപ്പൊ എന്ത് ചെയ്തു കാണും അവര് പിന്നെയും? ഏ ഏ ഏ രക്ഷപ്പെടുത്തണം. ഇനി എന്താണ് രക്ഷപ്പെടുത്താൻ ഒരു വഴി? ഏ ചുണ്ടലി കടിച്ചു മുറിക്കണമെങ്കിൽ വേടൻ എവിടെയെങ്കിലും ഈ സഞ്ചി വെക്കണ്ടേ? സഞ്ചി വെക്കണ്ടേ? അല്ലാതെ എങ്ങനാ? ആ കയ്യിൽ നിന്ന് കാക്കയ്ക്ക് കുറച്ചുകൊണ്ട് പോകാൻ പറ്റും? എന്ത്? അല്ല അല്ല. ഏ സഞ്ചി മുറിക്കണമെങ്കിൽ സഞ്ചി എവിടെങ്കിലും വെക്കണ്ടേ? ആ അല്ലാതെ എങ്ങനെ മുറിക്കുന്നേ പറ. മാറിപ്പോയതെന്ന് ആലോചിച്ചു. ആലോചിച്ചപ്പോ കാക്കയ്ക്കൊരു സൂത്രം തോന്നി. കാക്ക മാനിനോട് എന്ന് പറഞ്ഞു, മാനിനെയല്ലേ നേരത്തെ പിടിച്ചിരുന്ന വേടൻ? അപ്പൊ കാക്ക മാനിനോട് എന്ന് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യണം, നീ ആ വേടന്റെ മുന്നിലേക്ക് ചെല്ലണം. എന്നിട്ട് നീ അങ്ങനെ ഞൊണ്ടി ഞൊണ്ടി വരണം. അപ്പൊ കാല് വയ്യാത്ത മാനായിട്ട് തോന്നും, അപ്പൊ ഓടാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ വേടൻ എന്തെങ്കിലും ചെയ്യും, നീ അതുകൊണ്ട് അങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞു. കാക്ക കൗശലക്കാരനാ, അറിയാവോ നിങ്ങൾക്ക്? ആ കാക്ക സൂത്രക്കാരനാ അല്ലേ? ആ അപ്പൊ അങ്ങനെ മാനിനോട് പറഞ്ഞിട്ട് മാന്റെ മാൻ പറഞ്ഞു ശരി. അപ്പൊ മാൻ എന്ത് ചെയ്തു? പെട്ടെന്ന് വേടന്റെ മുന്നിൽ ചെന്ന് ഞൊണ്ടി ഞൊണ്ടി കാണിച്ചു നടന്നു. ഏ അപ്പൊ വേടൻ, ആഹാ നീ എന്റെ വലയിൽ കുരുങ്ങിയിരുന്ന മാനാണ്, ആഹാ അങ്ങനെ നിന്നെ വിടത്തില്ല, അപ്പൊ നിനക്കിപ്പൊ ഓടാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് നിന്നെ ഞാനിപ്പം ആ പിടിക്കുമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം എന്ത് ചെയ്തു? ആ വേടൻ ആ സഞ്ചി എടുത്ത് താഴെ വെച്ചു. എന്നിട്ട് മാനിന്റെ പുറകെ പോയി. അപ്പം മാൻ എന്ത് ചെയ്തു? ഞൊണ്ടി ഞൊണ്ടി ഓടി വേടൻ അയാളുടെ പുറകെ മാനിന്റെ പുറകെ ഓടി. ഈ തക്കം നോക്കി ഈ തക്കം നോക്കി എന്ത് ചെയ്തു? ആ മെഴഞ്ഞു പോയില്ല, സഞ്ചിക്കുള്ളിലല്ലേ. ആ ആ അപ്പോഴും എലി എന്ത് ചെയ്തു? അവിടെ ചെന്ന് സഞ്ചി കടിച്ചു മുറിച്ച് ആമയെ പുറത്താക്കി. എന്നിട്ട് അത് കണ്ടുടനെ കാക്ക വീണ്ടും മാനിന്റെ ചെവി, നിങ്ങൾ കണ്ടിട്ടുണ്ടോ കാക്ക പശുവിന്റെ ഒക്കെ ചെവി ചെന്ന് കണ്ട് കാര്യം പറയുന്നേ? ആ അതുപോലെ മാനിന്റെ ചെവി ചെന്ന് പറഞ്ഞു, എന്താണ്? ആമ സഞ്ചിക്കകത്ത് നിന്ന് രക്ഷപ്പെട്ടു, അതുകൊണ്ട് നീ ഇച്ചിരി കൂടെ സ്പീഡിൽ പൊക്കോ, ഓടിക്കോ, കാരണം ആ സ്ഥലത്തുനിന്ന് വേടനെ മാറ്റണ്ടേ, അല്ലെങ്കിൽ പിന്നെയും വേടൻ വന്ന് പിടിക്കത്തില്ലേ ആമേ. ആ അതുകൊണ്ട് മാൻ പിന്നെ ഓടാൻ തുടങ്ങി. കുറച്ചങ്ങോട്ട് ഓടിയപ്പോഴത്തേക്ക് ഞൊണ്ടി ഞൊണ്ടി കുറച്ച് സ്പീഡിൽ ഓടിയപ്പം ഇത് ഈ വേടനും പുറകെ ഓടി. ഓടി കുറെ കഴിഞ്ഞപ്പോഴത്തേക്ക് മാൻ വളരെ സ്പീഡിൽ ഓടി അങ്ങ് പോയി, ഞൊണ്ടൊക്കെ മാറി ഓടി അങ്ങ് പോയി. ഏ അപ്പോഴത്തേക്ക് മറ്റവരെല്ലാം രക്ഷപ്പെട്ടു. വേടന് ഒന്നിനെയും കിട്ടിയില്ല. കിട്ടിയോ? അപ്പൊ എന്തുകൊണ്ടാ ഇവര് രണ്ടുപേരെയും രക്ഷപ്പെടുത്താൻ പറ്റിയത്? എന്തുകൊണ്ടാ രക്ഷപ്പെടുത്താൻ പറ്റിയത്? ഏ എലി ഉള്ളത് കൊണ്ട്. ആ എനിക്കിപ്പോ എനിക്ക് വയ്യാന്ന് പറഞ്ഞാ എന്തോ ചെയ്യും? ആ പറ്റത്തില്ലെന്ന് പറഞ്ഞാ എന്തോ ചെയ്യും? ഏ എന്തുകൊണ്ടാണ് അവർ രക്ഷപ്പെട്ടതെന്ന് അറിയാമോ? ആ അവര് കൂട്ടായ്മയോടെ ഒരുമയോടെ നിന്നത് കൊണ്ടാണ് ഒരുമയോടെ നിന്നത് കൊണ്ടാണ് രക്ഷപ്പെടുത്താൻ അല്ലേ? പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് ചെയ്തു? അവിടെ സഹായിച്ചു. അപ്പൊ നിങ്ങളോ, നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങളുടെ വീട്ടിലോ അല്ലെങ്കിൽ അയലത്തെ വീട്ടിലോ ഒക്കെ ഇങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായാൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കുവോ? ഏ സഹായിക്കുവോ? ആ അമ്മയോടും അച്ഛനോടും ഒക്കെ ചെന്ന് പറയണേ. എന്താ പറഞ്ഞേ പറയണ്ടേ? ഒരുമ തന്നെ ഒരുമ തന്നെ. കേട്ടിട്ടുണ്ടോ പഴഞ്ചൊല്ല്? ഒരുമ തന്നെ പെരുമ, ഒരുമ തന്നെ. അപ്പം ഒത്തൊരുമിച്ച് നിന്നാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? എന്ത് വേണമെങ്കിലും സാധിച്ചെടുക്കാൻ പറ്റും. എന്ത് വേണമെങ്കിലും സാധിച്ചെടുക്കാൻ പറ്റും. അവര് നാല് ചങ്ങാതിമാരും ഒറ്റക്കെട്ടായിട്ട് നിന്നത് കൊണ്ടാണ് പരസ്പരം രക്ഷപ്പെടുത്താൻ കഴിഞ്ഞത്. മനസ്സിലായോ? കഥ ഇഷ്ടപ്പെട്ടോ?